മുഅ്മിനെ, വനഫ്സിൻ വമാ സവ്വാഹാ ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ. നന്മ ഏതാണ് തിന്മ ഏതാണെന്ന് അള്ളാഹു പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നമ്മൾ കേൾക്കുന്നുണ്ട്, അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, മറന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഓർമ്മിപ്പിക്കപ്പെടുന്നുണ്ട്, ഓർമ്മപ്പെടുത്തലുകൾ നടക്കുന്നുണ്ട്, തദ്കീറുകളും തംബീഹുകളും നടക്കുന്നുണ്ട്. പക്ഷേ ഏതാണ് തെരഞ്ഞെടുക്കേണ്ടത്? ഇത്രയേ വിഷയം. ഞാൻ ഇതെടുക്കണോ അതെടുക്കണോ? രണ്ടും നിന്റെ മുമ്പിലുണ്ട്, രണ്ടു മുമ്പിലുണ്ട്. ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. ശരീരത്തെ നശിപ്പിക്കല്ലിൻ, ശരീരത്തെ നശിപ്പിക്കല്ലിൻ. ഈ ശരീരമുണ്ടെങ്കിലല്ലേ നിസ്കരിക്കാൻ പറ്റൂ, ഈ ശരീരമുണ്ടെങ്കിലല്ലേ നോമ്പെടുക്കാൻ പറ്റൂ, ഈ ശരീരമുണ്ടെങ്കിലല്ലേ സ്വതക്ക ചെയ്യാൻ പറ്റൂ, ഈ ശരീരമുണ്ടെങ്കിലല്ലേ അള്ളാഹുവിന് വേണ്ടി ഒന്ന് കരയാൻ പറ്റൂ, ഈ ശരീരമുണ്ടെങ്കിലല്ലേ ഖുർആൻ ഓതാൻ പറ്റൂ, ഈ ശരീരമുണ്ടെങ്കിലല്ലേ അനുഭവിക്കാൻ പറ്റൂ, ഈ ശരീരമുണ്ടെങ്കിലല്ലേ അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ പറ്റൂ. ഖദ് അഫ്ലഹ മൻ സക്കാഹാ. അതുകൊണ്ട് നഫ്സിനെ, നിങ്ങളുടെ ശരീരത്തെ, നിങ്ങളുടെ റൂഹിനെ നിങ്ങൾ തസ്കിയത്ത് ചെയ്തെടുക്കിൻ, പരിപോഷിപ്പിച്ചെടുക്കിൻ, അള്ളാഹുവിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരിൻ. എന്റെ റബ്ബിന് ഇഷ്ടമാണോ ഇഷ്ടമല്ലയോ എന്ന് ചിന്തിക്കിൻ. അള്ളാഹുവിന് ഇഷ്ടമുള്ളത് എനിക്ക് മതി, ഇഷ്ടമില്ലാത്തത് എനിക്ക് വേണ്ട. വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദാ. നരകത്തിലേക്ക് മനുഷ്യൻ ആപതിച്ചു വീഴുകയാണെങ്കിൽ എന്തവനെ രക്ഷപ്പെടുത്താൻ വരും? ആരവനെ രക്ഷപ്പെടുത്താൻ വരും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദാ.